തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപകരണ ക്ഷാമമുണ്ടെന്ന കാര്യം നേരത്തെ തന്നെ ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചതാണെന്ന് ആവർത്തിച്ച് ഡോക്ടർ ഹാരിസ് ചിറക്കൽ. സ്വന്തം കയ്യിൽ നിന്ന് പേപ്പർ വാങ്ങി പരാതി എഴുതി കൊടുക്കേണ്ട ഗതികേടിലാണെന്ന് വികാരാധീനനായി ഹാരിസ് ചിറക്കൽ തുറന്നടിച്ചു. കാരണം കാണിക്കൽ നോട്ടീസ് സ്വാഭാവിക നടപടിയെന്ന് മന്ത്രി പറഞ്ഞു. അതിനിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം മേധാവി ഡോക്ടർ മോഹൻദാസ് കെ സോട്ടോയെ പരിഹസിച്ച് സമൂഹമാധ്യമത്തിൽ കുറിപ്പ് പങ്കുവച്ചു.
നേരത്തെ നടത്തിയ തുറന്നുപറച്ചിലിൽ നിന്ന് ഒരടി പിന്നോട്ട് പോയിട്ടില്ല ഡോക്ടർ ഹാരിസ് ചിറക്കൽ. ഉപകരണക്ഷാമം ഉണ്ടെന്ന കാര്യം കൃത്യസമയത്ത് ബന്ധപ്പെട്ട അധികാരികളെ അറിയിച്ചിരുന്നുവെന്ന് ഡോക്ടർ ഇന്നും മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതിനിടെ കഴിഞ്ഞ മാർച്ചിലും ജൂണിലും ഉപകരണം വേണമെന്നാവശ്യപ്പെട്ട് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടിനയച്ച കത്തിലെ വിവരങ്ങളും പുറത്തുവന്നു. ഉപകരണക്ഷാമം ഉണ്ടെന്നറിയിച്ചില്ല എന്ന അധികൃതരുടെ വാദം ഇതോടെ പൊളിഞ്ഞു. എല്ലാ കാര്യങ്ങളും കൃത്യമായി അറിയിച്ചിട്ടും വിദഗ്ധ സമിതി എന്ത് റിപ്പോർട്ടാണ് കൊടുത്തതെന്ന് അറിയില്ലെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞു.
വിദഗ്ധ സമിതി എന്താണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഇത് നമ്മൾ നിരന്തരം അറിയിക്കുകയാണ് അവരെ. അവരെ അറിയിക്കുക ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഇന്നലെ അതിൻ്റെ വിശദീകരണം പറഞ്ഞിരുന്നല്ലോ. നമ്മളത് കൊടു തീരുന്ന ആ മുറയ്ക്ക് നമ്മളത് അവരെ അറിയിക്കുന്നുണ്ട്.
പരാതി പറയാനുള്ള പേപ്പർ പോലും മെഡിക്കൽ കോളേജിൽ ഇല്ലെന്ന് ഡോക്ടർ തുറന്നടിച്ചു. പുറത്തു പറയാൻ നാണക്കേടുണ്ടെങ്കിലും സ്വന്തം കയ്യിലെ കാശ് മുടക്കിയാണ് പേപ്പർ വാങ്ങിവെച്ചതെന്ന് വികാരാധീനനായി ഡോക്ടർ പറഞ്ഞു.
അഞ്ഞൂറ് പേപ്പർ വെച്ച് വാങ്ങിച്ച് എൻ്റെ റൂമിൽ വെച്ചിട്ടുണ്ട് പൈസ കൊടുത്ത്. അല്ലെങ്കിൽ ഏതെങ്കിലും മെഡിക്കൽ കമ്പനിക്കാരെ കൊണ്ട് ഞാൻ ഒരു സെറ്റ് പേപ്പർ വാങ്ങിച്ചാണ് നമ്മുടെ ഈ പേപ്പർ തന്നെ അടിച്ചു കൊടുക്കുന്നത്. അത്രയും വലിയ ഗതികേടാണ്. ഞാൻ വൈകിട്ട് പറയാം.
അതേസമയം കാരണം കാണിക്കൽ നോട്ടീസിന് ഒരാഴ്ചയ്ക്കകം മറുപടി നൽകുമെന്നും ഹാരിസ് ചിറക്കൽ പ്രതികരിച്ചു. കാരണം കാണിക്കൽ നോട്ടീസ് സ്വാഭാവിക നടപടിയെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
അദ്ദേഹത്തോട് എക്സ്പ്ലനേഷൻ ചോദിച്ചു എന്നുള്ളത് അതൊരു ഡിപ്പാർട്ട്മെൻറ്റ് തല നടപടിയാണ്, അതൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു നടപടിക്രമമാണ്.
നടപടിയെടുത്താൽ പ്രതിഷേധമുണ്ടാകുമെന്ന് K G M C T A മുന്നറിയിപ്പ് നൽകി. അതിനിടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ നെഫ്രോളജി വിഭാഗം മേധാവി ഡോക്ടർ മോഹൻദാസ് കെ സോട്ടോയെ പരിഹസിച്ച് സമൂഹമാധ്യമത്തിൽ കുറിപ്പെഴുതി. കെ സോട്ടോയുടെ സഹായമില്ലാതെ രണ്ടാഴ്ചക്കിടെ നാല് വൃക്കമാറ്റ ശസ്ത്രക്രിയകൾ നടത്തിയെന്നായിരുന്നു ഡോക്ടറിന്റെ കുറിപ്പ്. MediaOne, Thiruvananthapuram.